ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അങ്ങനെ മലമ്പുഴ ഡാമിലേക്ക് വന്നപ്പോൾ ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട് കേട്ടോ. 16/1/2025 തൊട്ട് 22/1/2025 വരെയാണ് ഫ്ലവർ ഷോ ഉള്ളത്. ഇന്ന് 14-ാം തീയതി ആണല്ലോ, അപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ് ആകരം. അപ്പോൾ 16-ാം തീയതി തൊട്ടാണ് ഫ്ലവർ ഷോ തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവിടെ എല്ലാം റെഡി ആയിക്കുമെന്ന് വിചാരിക്കുക. വന്ന് പോയേക്കുക. മലമ്പുഴ ഡാമിനടുത്തുള്ള നമ്മളെ ഉദ്യാനാണിത്. ഇവിടെ നിന്ന് ഫ്ലവർ ഷോ ഇന്നില്ല, 16-ാം തീയതി തൊട്ട് 22-ാം തീയതി വരെ ഫ്ലവർ ഷോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ 2 ദിവസം കൂടി ഉള്ളൂ. ഇന്നിപ്പോൾ 14-ാം തീയതി ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. ആളുകളിങ്ങനെ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ടിക്കറ്റ് ഇവിടെ കേട്ടാ. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നിടത്തൊക്കെ നല്ല തിരക്കുണ്ട്. മലമ്പുഴ ഡാം ആണ് ഈ കാണുന്നത്. ഡാമിലേക്ക് എത്തിയിട്ടുണ്ടാ. അപ്പൊ നമ്മളെ എന്താണോ ഡാമിലേക്ക് നമ്മളെല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണോ ഇതായി കാണുന്നതാണ് ഡാം. അപ്പൊ മലമ്പുഴ ഡാം എന്നുള്ള വെള്ളം ഒഴുകി വരുന്ന കാഴ്ചാട്ടത്. ജലസേചനത്തിനും മറ്റുമായിട്ട് സ്റ്റോർ ചെയ്ത വെള്ളമാണ് ആ കണ്ട് ഒഴുകി വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ മലമ്പുഴ ഡാമിന്റെ ഷട്ടറാണ് ഈ കിടക്കുന്നത്. 4 ഷട്ടറുകളാണുള്ളത്. അപ്പോൾ വെള്ളം ലോഡ് ചെയ്താൽ ഈ ഷട്ടറുകളാണ് തുറക്കല്. ആ ഒരു ഷട്ടറാണിത്. ഇതാ നമ്മൾ ടീം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഡാമിന്ന് ഉള്ള വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണിത്. ആ തൂക്കുപാലത്തുമ്പോ കയറിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ തന്നെ ഓട്ടടാ.
ഓടി ഓടി ഓടിട്ടെ. ആ കാലി കാലി കാലി.
അല്ല അല്ല.
ഏ ഞാൻ
ഇവിടെ കയറ്റില്ല, ഇവിടെ അവസാനത്തെ റോപ്പ് തിരിഞ്ഞു വരണേ.
ഇവിടെ കയറ്റില്ല.
ടൂറ് പോന്നിന്ന് അറിയണമെങ്കിൽ
നിങ്ങളെത്തിനാ അഞ്ചാളൊക്കെ പോയത് നോക്കോ. ഇതാണോ അങ്ങനെ തിരിച്ച് പോരാട്ടാ.
മൂന്നാൾക്കാർ വെറുതെ അവിടെ നിർത്തിക്കണ്ടേ.
അല്ലല്ല, ഫ്രണ്ടല്ല, ഇവിടുന്ന് അതിന്റെ മുമ്പ് തിരിച്ചു ഞാൻ.
ആ, അവിടെ ഇനി തരണ്ടേ?
ഇവിടെ ഓക്കെയാണ്.
ആ, അവിടെ റാമ്പുള്ളതുണ്ട്.
അവിടെ അങ്ങനെ.
നല്ല ആടല്ലോ, ഇപ്പൊ താട്ടല്ല.
റോപ്പന്നെ ഡബിളാണ്, പണ്ട് സിംഗിൾ.
അങ്ങനെ നമ്മ ഡാമിന്റെ ഏറ്റവും മുകളിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇതുണ്ടല്ലേ? അങ്ങനെ ഡാമിന്റെ ഏറ്റവും മുകളിലെത്തിക്കൊണ്ടു. കണ്ടില്ലേ? ഇവിടെ ഒരു വാനനിരീക്ഷണ കേന്ദ്രം കേട്ടാ. പിന്നെ ഇതാണ് നമ്മുടെ ഡാമിന്റെ അവിടെ പോട്ടെ ഇതാട്ടാ ഡാമിന്റെ കാഴ്ച. അപ്പൊ അങ്ങനെ നമ്മള് മലമ്പുഴ മൊത്തമായിട്ട് കണ്ട് തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ അത്ര തിരക്കില്ലെങ്കിലും തിരിച്ച് ഇറങ്ങുമ്പോൾ നല്ല തിരക്കാട്ടോ. ഇവിടെ നല്ല ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തിരിച്ചിറങ്ങാണ്. ഇതവിടെ ഇത് ഡാമുണ്ട്. ഇതോട്ടാ നമ്മൾ തിരിച്ചിറങ്ങാണ്. നല്ല ആളുകളാട്ടോ വരുന്നത്. ഇതുണ്ടല്ലേ, നിറയെ.